ഓരോ ഡോക്ടറെയും മാറി മാറി കൺസൾട്ട് ചെയ്യുകയും പല ചെക്കപ്പുകളും ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യുന്നു. എന്നാലും ഒരു തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളും ഇവർക്ക് കാണാനും ഉണ്ടാവില്ല. അസുഖങ്ങളുണ്ടാകുന്നു എന്നുള്ള തോന്നലിലൂടെ ആവർത്തിച്ചുള്ള ഇത്തരം ചിന്തകളിലൂടെ ഒരു വിഷാദ രോഗമായി പരിണമിക്കാനും കാരണമായേക്കാം. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. ഒരിക്കൽ ഞങ്ങളുടെ കൗൺസിലിംഗ് സെൻറ്ററിൽ ഒരു യുവാവ് വന്നു. അവൻ്റെ പ്രശ്നം എച്ച് ഐ വി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് തീരുമാനമാക്കി കൊടുക്കണം എന്നുള്ളതാണ്. പല ലാബ് ടെസ്റ്റുകളും കഴിഞ്ഞ് ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ട് ഓൺലൈനായി ഇപ്പോൾ കിട്ടും, സാർ അതൊന്ന് നോക്കിത്തരണം എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇത് ഒരാളുടെ മാത്രം കഥയല്ല, ഞാൻ തന്നെ കണ്ടിട്ടുള്ള ഒരുപാട് കേസുകൾ ഇതേപോലെ എച്ച് ഐ വി ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള പല കേസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു കുട്ടിക്ക് എച്ച് ഐ വിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ തുടങ്ങേണ്ട ഗതികേടും വന്നിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? ചില ആളുകൾക്ക് ആവശ്യത്തിലധികം ഉത്കണ്ഠ ഉണ്ടാവുകയും എന്തോ ശരീരത്തിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ മാരകമായ രോഗങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയാണത്. ചിലർ ഒരു തലവേദന വരുമ്പോഴേക്കും തലയുടെ ഉള്ളിൽ ട്യൂമറാണെന്നും മാരകമായ പ്രശ്നങ്ങളാണെന്നും അവർ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ചെറിയ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത നെഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ അത് അപ്പോൾ തന്നെ അറ്റാക്ക് ആണെന്നും വിചാരിക്കുന്നു. ഇതിന് ഒരു കാറ്റസ്ട്രോഫൈസിങ് അല്ലെങ്കിൽ മിസ്ഇൻ്റർപ്രിട്ടേഷൻ എന്നാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത്. നമ്മൾ മനഃശാസ്ത്ര പ്രൊഫഷണൽസ് ഹൈപ്പോകോൺട്രിയാസിസ് എന്നോ ചിലപ്പോഴൊക്കെ ഡോക്ടർ ഷോപ്പിംഗ് സിൻഡ്രോം എന്നൊക്കെയോ ഇതിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് എന്തൊക്കെയോ അസുഖങ്ങളാണ് എന്ന തെറ്റായ ധാരണ ഉറച്ചു പോവുകയും ഓരോ ഡോക്ടറെയും മാറി മാറി കൺസൾട്ട് ചെയ്യുകയും പല ചെക്കപ്പുകളും ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യുന്നു. എന്നാലും ഒരു തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളും ഇവർക്ക് കാണാനും ഉണ്ടാവില്ല.
ഒടുക്കം ഡോക്ടേഴ്സിനെ മുഴുവൻ കണ്ട് കണ്ട് ഡോക്ടറുടെ എണ്ണം തീരുക എന്നുള്ളതല്ലാതെ ഇവർക്ക് വേണ്ട തരത്തിലുള്ള ഒരു ചികിത്സയും ലഭിക്കാറില്ല എന്നതാണ് സത്യം. എപ്പോഴും എന്തെങ്കിലും കാരണത്താൽ ഇതുപോലുള്ള അസുഖങ്ങളുണ്ടാകുന്നു എന്നുള്ള തോന്നലിലൂടെ ആവർത്തിച്ചുള്ള ഇത്തരം ചിന്തകളിലൂടെ പല തരത്തിലുള്ള പ്രയാസങ്ങളിലേക്കും ഇവർ കടന്നു ചെല്ലുന്നു. മാനസികമായ വിഷാദം ഒരു വിഷാദ രോഗമായി പരിണമിക്കാനും കാരണമായേക്കാം. ഇത്തരം ചിന്തകളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില പ്രൊഫഷണൽസിൻ്റെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ചില സംസാരങ്ങളോ ചെക്കപ്പുകൾ ചെയ്യുന്ന രീതികളോ ഒരു പക്ഷേ ഈ പേടി കൂടാനുള്ള കാരണമായി മാറിയേക്കാം. ഒരു ഇ സി ജിയിൽ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല, എക്കോ ടെസ്റ്റ് കൂടെ ചെയ്താലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഇവർക്ക് പേടി കൂടുകയും വല്ലാതെ എന്തോ അസുഖമാണ് എന്നുള്ള ധാരണ ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ കാണപ്പെടാറുണ്ട്. എന്നാൽ വിദഗ്ധരായ ഡോക്ടർമാർ തന്നെയും നിങ്ങൾക്ക് രോഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ പോലും ഇത് അംഗീകരിക്കാൻ ഇക്കൂട്ടർ തയ്യാറാവില്ല എന്നതാണ് സത്യം. എന്താണ് ഇത്തരം പ്രശ്നങ്ങൾ മാനേജ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനമായി നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. ഇത് ഒരു ആങ്സൈറ്റി കൂടുന്നത് കാരണമായി ഉണ്ടാകുന്ന അവസ്ഥയാണ്. അതായത് ബേജാറ്, പേടി എന്നൊക്കെ മലയാളത്തിൽ നമ്മൾ പറയുന്ന ഈ ഒരു മാനസികമായ ഒരു വെപ്രാളം, ഇത് കൂടുന്നത് എന്തോ അസുഖവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നുള്ള തോന്നലുകളിലൂടെയൊക്കെയാണ്. ആരെങ്കിലുമൊക്കെ ക്യാൻസർ ഉണ്ടെന്നോ മറ്റെന്തെങ്കിലും അസുഖങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും ബാധിച്ചുവെന്നോ എന്തെങ്കിലും പറ്റിയെന്നോ ഒക്കെ പറയുമ്പോൾ ഇവർക്ക് ഈ പേടി കൂടുതലായി വരുന്നത് കാണാം. ഒന്നാമതായി ഈ പ്രശ്നമുള്ള ആളുകൾ ചെയ്യേണ്ടത് ഇതുകൊണ്ട് ശരീരത്തിനോ മാനസികപരമായ പ്രവർത്തനങ്ങൾക്കോ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക തന്നെയാണ്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഇൻസൈറ്റ്, ഇത് തന്നെയാണ് ഈ പ്രശ്നം അതിജീവിക്കാനുള്ള ഒരു വഴി. പക്ഷേ ഇത് എത്രത്തോളം ഈ വീഡിയോ കേട്ട് കേട്ട് മനസ്സിലാക്കിയാലും പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാലും അതേസമയം വിദഗ്ധരായ ഡോക്ടർമാർ ടെസ്റ്റ് റിസൾട്ടുകൾ നോക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും പലപ്പോഴും പലർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഒരേ ഒരു വഴി മാത്രമേ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ: വിദഗ്ധനായ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക.
സെൽഫ് ഹെൽപ്പ് എന്ന രീതിയിൽ നമുക്ക് ഈ ഇത്തരം പ്രശ്നങ്ങൾ മാനേജ് ചെയ്യാൻ എന്തു ചെയ്യാം എന്നതാണ് അടുത്തൊരു കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആങ്സൈറ്റി അല്ലെങ്കിൽ ബേജാറ് കൂടുന്നത് കൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ റിലാക്സേഷൻ ചെയ്യുക, ബോഡിക്ക് റിലാക്സേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനമായ ഒരു കാര്യം. കൃത്യമായി ഉറങ്ങുകയും സമയത്തിന് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും കഴിക്കുകയും ചെയ്യുക എന്നതാണ് അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കൂടാതെ സാമൂഹികമായ ഇടപെടലുകൾ കാര്യക്ഷമമാക്കുകയും നല്ല സന്തോഷപ്രദമായ ആക്ടിവിറ്റീസിലും ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക എന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്ന് സാരം. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.